Welcome back to jins mj vlogs. Back
Welcome back
to jins mj vlogs.
to the Indian Bird.
Hey guys, good morning. ഒരു സന്തോഷ വാർത്ത, ഇന്ന് തൊട്ട് നമ്മൾ ഡെയിലി വ്ളോഗ് കൊടുക്കുന്നു. യെസ്, ആക്ച്വലി എൻ്റെ ട്രൈപോഡ് കാണാനില്ല. ഒരു കുട്ടി വന്നിട്ടുണ്ട്, ലൈക്ക് അപ്പോൾ അവൻ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. നോക്കാം എവിടെയാണെന്ന്. സുക്കു, എൻ്റെ ട്രൈപോഡ് എവിടെ? My God, നീ എന്താ കാണിച്ചു വെച്ചേക്കുന്നേ? ട്രൈപോഡ് എടുത്താണെങ്കിൽ ഞാൻ സഹിക്കും, പക്ഷെ ഇത് കാണിച്ചു വെച്ചേക്കുന്നത് കാണിച്ചതായോ? താ ഗുഡ് ബോയ് അല്ലേ? നോക്ക്, ഇതിനെന്താ റീത്താക്കാൻ പറ്റിയ? റീത്താക്കാൻ പോവാ. എന്റെ ട്രൈപോഡ് പോയി ഗൈസ്, ഇനി അത് കിട്ടില്ല, അത് പോയി. ചുക്കു, മൊട്ടടിച്ച എക്സ്പീരിയൻസ് പറയോ? ഹലോ ഗൈസ്, പറ പറ. ഒരു പഴയത് കൊടുത്ത ആളെ ഞാൻ ഹാപ്പിയാക്കി. ചുക്കു ഹാപ്പി? ഹാപ്പിയാണോ? യെസ്, നമ്മുടെ ബേബി ഹാപ്പി. ആളുടെ വാഹനം അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആള് സൈലന്റ് ആയി. എന്താ സൈലന്റ് ആയി? മോൻ എന്തിട്ടാ കഴിച്ചണേ? എന്തിട്ടാ കഴിച്ചണേ? ആപ്പിൾ കഴിച്ചാ ചെക്കൻ. ഇതുണ്ടോ ഇരിക്കുന്ന കണ്ടോ? ഹേ ഗായ്സ്, ഇത് നമ്മുടെ ഡെയിലി വ്ളോഗിൽ നിന്ന് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ആണ്. സോ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പം എന്തായാലും നിങ്ങൾ thank you for watching guys. ഞാൻ നോക്കിയേ, ഇതാരത്?
ചുക്കു.
മോൻ എന്തിട്ടാ കാണണേല്?
പഞ്ചായ കുഞ്ചു.
മോൻ പഞ്ചാര കുഞ്ചാ കാണണേ? മോൻ ഒറ്റയ്ക്ക് ഇരുന്ന് പഞ്ചാര കുഞ്ച് കാണുമോ? മോൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ? പഞ്ചാര കുഞ്ചുവാ? JCB.
ആ, JCB.
നമുക്ക് പന്ത് കളിച്ചാലോ?
സുഖു ബേബി.
വേണ്ട.
ചുക്കോ.
പന്ത് വേണ്ട. എനിക്ക് മോളിൽ പോയി പന്ത് കളിച്ചാലോ?
ഫോന്താ.
ഏ?
എന്തോ?
ഫുട്ബോൾ കളിക്കാം.
പന്ത് കളിച്ചാടാ മോളിൽ പോയിട്ട്.
Come on.
ഓക്കെ, അപ്പൊ ദേ നമ്മള് ചുക്കുടു മോളിൽ പോയി പന്ത് കളിച്ചാൻ പോവാ. കണ്ടാ പന്ത് കളിക്കാൻ പോണേ? ഇതാരാ?
ചുക്കു.
ആ ചുക്കു ദേ പന്ത് കളിക്കാൻ പോവാ മോളില്. മോന് പന്ത് കളിക്കാൻ ഇഷ്ടാണോ? പന്ത് കളിക്കാറുണ്ടാ? ഓക്കെ. ചുക്കു അല്ലേ? ഇതാരാ?
ചുക്കു.
ചുക്കു എന്തിട്ടാ കളിക്കണ അവിടെ?
ബോൾ.
ബോൾ കളിച്ചാണോ? ബോൾ കളിക്ക് ഇഷ്ടാണോ?
എന്നാ.
എങ്ങനെ ബോൾ കളിക്കുക?
തട്ടി.
തട്ടി കളിക്കോ? മോൻ എന്നിട്ട് ഇങ്ങനെയപ്പൊ കളിക്കണേ?
ചുക്കു ഇരിച്ചേ, ചിരിച്ചേ, ഈ.
ആയി ചിരിക്കോ അങ്ങനെ?
ഹായ് പറ.
ചിരിക്കി.
I.
ഈ പറ.
No no, good good good
Yes.
Yes.
good.
I.
Tata. Okay.